സ്നേഹമുള്ളവരെ, നമുക്കറിയാം ഐശ്വര്യഗ്രാമിൽ ഓണമാമാങ്കം നടക്കുന്നു. അതിൻ്റെ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് കൈനിറയെ സമ്മാനങ്ങളും എന്ന പദ്ധതി പ്രകാരം നമുക്ക് ആദ്യ ദിവസം നറുക്കെടുപ്പ് കിട്ടിയത് ഒരു മാവുന്തൈയാണ് പ്രോത്സാഹന സമ്മാനമായിട്ട് കിട്ടിയത്. അത് നമുക്ക് വാഴക്കുളത്തുള്ള രാജൻ ചേട്ടനെയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇന്നും രാജൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, തൈ മേടിക്കാൻ വന്നിരിക്കുകയാണ്. ആ ചേട്ടൻ നാല് മുക്കാലോടുകൂടി എത്തിച്ചേർന്നു. ഇന്നത്തെ നറുക്കെടുപ്പ് ആ ചേട്ടൻ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പങ്കെടുക്കാൻ വന്നപ്പോൾ ഞാൻ ആ ചേട്ടൻ കുറച്ച് സാധനം ഇന്ന് മേടിച്ചു. ഇന്ന് ഒരു എത്ര രൂപയുടെ സാധനം മേടിച്ചു നമ്മൾ?
ഇന്ന് അഞ്ഞൂറ്റമ്പത്.
ആ അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ സാധനം ഇന്ന് മേടിച്ചു. അപ്പോൾ ആ ചേട്ടൻ കൂപ്പണൊക്കെ സമ്മാനം കൂപ്പണൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ നറുക്കെടുത്ത് കഴിഞ്ഞവർ നിൽക്കുകയായിരുന്നു വെയിറ്റ് ചെയ്യാൻ വേണ്ടി. പക്ഷേ ഭാഗ്യത്തിന് ഇന്ന് ഇന്നത്തെ സമ്മാനവും രാജേട്ടനാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ന് കിട്ടിയിരിക്കുന്നത് വൈറ്റ് ഞാവലാണ്, ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വൈറ്റ് ഞാവലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സമ്മാനം ഈ അവസരത്തിൽ ഞാൻ രാജേട്ടന് കൊടുക്കുകയാണ്. രാജേട്ടൻ്റെ അഭിപ്രായങ്ങൾ ചോദിക്കുകയാണ്. എങ്ങനെ എന്തൊക്കെയുണ്ട് പിന്നെ രാജേട്ടനെ കൊണ്ട്?
പിന്നെ ഫ്രാൻസേട്ടൻ്റെ നാക്ക് പൊന്നാവട്ടെ.
പിന്നെ
ഫ്രാൻസേട്ടൻ പറഞ്ഞ പോലെ ആദ്യം നമ്മൾ മാവന്തൈ സമ്മാനം കിട്ടി, ഇന്നിപ്പോൾ ഞാവലും കിട്ടി.
ഞാവൽ ആ ഈ
ഇനിയിപ്പോൾ നാളെ സമയമുണ്ടെങ്കിൽ നാളെയും വരാം. മറ്റേ ബഡ് ജാതി ഒരെണ്ണം കിട്ടുമെന്ന് നോക്കാം.
വണ്ടി അത് കിട്ടും നോക്കാം. ആ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് ബമ്പർ സമ്മാനമുണ്ട്.
ബമ്പർ സമ്മാനമുണ്ട്.
ബമ്പർ സമ്മാനം ഇതിനെ പുറകിൽ നിൽക്കുന്നു ബമ്പർ സമ്മാനം.
ബമ്പർ സമ്മാനത്തിന് അതെ, ആ ഇത് പെട്ടെന്ന്
ആ
പിന്നെ
കായ്ക്കും.
ആ അത് കഴിഞ്ഞു രണ്ട് ഇവിടുത്തെ സാധനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഇവിടുന്ന് ഇവിടുന്ന് മേടിച്ചു കൊണ്ടുപോയ ചെത്തി, പിന്നെ ചെത്തി പള്ളിയിലേക്ക് വാങ്ങിച്ചു.
കൊണ്ടുപോയിട്ടൊക്കെ എങ്ങനെയുണ്ട്? ആ എങ്ങനെയുണ്ട്?
എത്രണ്ണം മേടിച്ചു? ഇരുപതെണ്ണോ അൻപതെണ്ണാട്ട്.
അത് അമ്പതെണ്ണം മേടിച്ചു ഞങ്ങളുടെ.
അമ്പത് ചെത്തി മേടിച്ചു, ഭംഗിയായിട്ടേക്കുന്നു.
അതെല്ലാം പൂവിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കണം. മഞ്ഞ ചെത്തി.
ആ മറ്റ് മറ്റ് ചെടികളൊക്കെ എങ്ങനെ കൊണ്ടുപോയിട്ടൊക്കെ നല്ല നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു
അല്ല, എല്ലാം നന്നായിട്ട് വരുന്നുണ്ട്. അത് നമ്മുടെ വാഴക്കുളം സെൻറ്റ് ജോർജ് പള്ളിയിലാണ് നട്ടേക്കണത്.
നന്നായിട്ടിരിക്കുന്നത്. ഓക്കെ, ഐശ്വര്യാമിനെ പറ്റി ചേട്ടൻ്റെ അഭിപ്രായം എന്താണ് പറയാനുള്ളത്?
ഒരു സൈഡ് ഐശ്വര്യഗ്രാമം ഐശ്വര്യമുള്ള ഗ്രാമം തന്നെയാണ്.
ഐശ്വര്യാമ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം അന്ന് ഈ അവസരത്തിൽ ചേട്ടന് സമ്മാനങ്ങൾ നൽകാൻ പോവാണ്. ഓക്കെ, എടുത്ത് കൊടുക്ക്, വരും കിടന്നു
ഇതാ ഞാൻ കൊടുക്കണ്ടേ?
കൊടുത്തു കൊടുത്തോ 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 ഇവിടെ കൊടുത്തോ കൊടുത്തോ അങ്ങോട്ട് കൊടുത്തു.
ഇവിടെ നിന്ന്
ചേട്ടനും പറയണ്ടില്ല.
അല്ല കുഴപ്പമില്ല. ആ ഞാൻ ചേച്ചി കയറി. ഇത് ആദ്യ ദിവസത്തെ സമ്മാനമാണ്. ഓക്കെ, ഇനി ഇന്നത്തെ ഞാവൽ,
ഫ്രാൻസേട്ടൻ തിരിച്ചു മേടിക്കും.
ഇത് ഇന്നത്തെ ഇന്നത്തെ സമ്മാനം. ഓക്കെ, ഞാൻ തന്നെ കൊടുക്കുകയാണ് ചേട്ടന് ഇന്നത്തെ.
Thank you,
Okay okay ചേട്ടാ.
thank you ചേട്ടാ.
ഓക്കെ.
ശരി ചേട്ടാ.